പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. shaima ജീവനൊടുക്കിയ ആ സമയത്ത് തന്നെ, ആ ഒരു ദിവസം തന്നെ sajeer തൻ്റെ കൈനരമ്പ് കട്ട് ചെയ്ത് ജീവനില്ലാതാക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് ആളുകളൊക്കെ കൂടി സജീറിൻ്റെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. സജീറും ഇതുപോലെ തന്നെ ജീവനൊടുക്കിയിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവളില്ലാത്ത ഈ ലോകത്ത് ഞാനുമില്ല. എൻ്റെ പ്രിയപ്പെട്ട മാലാക എന്നെഴുതി പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ഒരു ഫോട്ടോ സ്റ്റാറ്റസായി ഇട്ടുകൊണ്ട് അവനും അവളുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? രണ്ടാഴ്ച മുന്നെയാണ് മലപ്പുറത്ത് നിന്നും shaima എന്നു പേരുള്ള ഒരു പെൺകുട്ടി ജീവനൊടുക്കിയത്. ജീവനൊടുക്കാനുള്ള കാരണം അയൽപക്കത്തുള്ള ഈ സജീറുമായി ഈ കുട്ടി പ്രണയത്തിലായിരുന്നു. ആ ഒരു പ്രണയം വീട്ടുകാരൊന്നും വകവെക്കാതെ ഷൈമക്ക് വേറൊരു കല്യാണം നിശ്ചയിക്കുകയായിരുന്നു. ആ ഒരു സംഭവത്തെ തുടർന്ന് മനസ്സ് നൊന്താണ് ഈ കുട്ടി ജീവനൊടുക്കുന്നത്. അതേസമയം സജീറും തൻ്റെ നരമ്പ് കട്ട് ചെയ്ത് സ്വയം ജീവൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പക്ഷേ നാട്ടുകാരൊക്കെ കൂടി രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. sajeer ഇത്ര നാളും ആശുപത്രിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പറയുന്നത് വീട്ടുകാരുടെ ആ ഒരു വാശി കാരണം നഷ്ടപ്പെട്ടത് രണ്ട് ജീവനാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇത് തന്നെയായിരുന്നു പറഞ്ഞത്. നല്ല ബന്ധമാണെങ്കിൽ അത് അന്വേഷിച്ച് നടത്തി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന്. വെറുമൊരു വാശി കൊണ്ട് നഷ്ടമായത് രണ്ട് ജീവനുകളാണ്. എന്ന് വെച്ച് കുട്ടികളുടെ എല്ലാ പോക്കിരിത്തരത്തിനും കൂട്ടു നിൽക്കണമെന്നല്ല. നമ്മൾ അന്വേഷിക്കുക, അത് നല്ലതാണെങ്കിൽ നടത്തി കൊടുക്കുക. വേറൊരു വഴിയില്ല. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാണ്, പെട്ടെന്നാണ് എന്തൊക്കെയോ തീരുമാനിക്കുന്നത്. എത്ര എത്ര കുട്ടികളാണ് ഇതുപോലെ മനസ്സ് നൊന്ത് ജീവനൊടുക്കിയത്. നമ്മൾ ഒരുപാട് കണ്ടതല്ലേ. ഈ സജീറിൻ്റെ മരണമാണ് നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചത്. ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ നല്ല ഇഷ്ടമായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ശരിയായ ഒരു പ്രണയമായിരിക്കാം ഇത്. അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടായിരിക്കില്ലേ sajeer ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. അവളോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് സജീറിൻ്റെ മരണത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. ഇതിനൊക്കെ നമ്മൾ ആരോടാണ് ഉത്തരം പറയുക? അവർ പോകേണ്ടത് പോയി. കാരക്കുന്ന് സ്വദേശിയായ സജീറിൻ്റെ മൃതദേഹം കണ്ടെത്തിയത് എടവണ്ണ പുകമണ്ണിലാണ്. സജീറിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. നരമ്പ് കട്ട് ചെയ്ത് ചികിത്സയിലായിരുന്ന sajeer ഇന്നലെ മഞ്ചേരി ആശുപത്രിയിൽ നിന്നും ആരും കാണാതെ പോവുകയായിരുന്നു. ഇഷ്ടമല്ലാത്ത വിവാഹം നിശ്ചയിച്ചതിൻ്റെ പേരിൽ ഈ മാസം 3-നാണ് shaima തൂങ്ങി മരിച്ചത്.
ഷൈമയുടെ നിക്കാഹ് കഴിഞ്ഞ് മൂന്നാം ദിവസമായിരുന്നു shaima ജീവനൊടുക്കുന്നത്. വിവാഹ ചടങ്ങുകൾ അടുത്ത ദിവസം നടക്കാനിരിക്കെയാണ് shaima ഇത് ചെയ്തത്. ഷൈമക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നറിഞ്ഞിട്ടും ബന്ധുക്കളൊക്കെ കൂടി വേറൊരു കല്യാണം നിശ്ചയിക്കുകയായിരുന്നു. അയൽവാസിയായ ഈ സജീറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഷൈമക്ക്. അവർ തമ്മിലുള്ള വിവാഹം അവർ തന്നെ ഉറപ്പിച്ചിരുന്നു. അതിനിടയിലാണ് ഷൈമക്ക് ഈ കല്യാണ ആലോചന വന്നത്. വല്ലാത്തൊരു വേദനജനകമായ വാർത്തയായിപ്പോയി. നമ്മൾ കണ്ടറിഞ്ഞ് ഒരാളെ കൊല്ലുന്നത് പോലെയായിപ്പോയി. ഒന്ന് ആ വീട്ടുകാർ മനസ്സ് വച്ചിരുന്നെങ്കിൽ ആ പാവം രണ്ടു മക്കളും ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുമായിരുന്നു. നമുക്കൊക്കെ നമ്മുടെ മക്കളുടെ ഇഷ്ടം നമുക്ക് സാധിച്ചു കൊടുക്കാം. പക്ഷെ അത് നല്ലതാണോ എന്ന് നമ്മൾ നോക്കിയതിന് ശേഷം നമുക്ക് അത് തീരുമാനിക്കാവുന്നതാണ്. അവരുടെ എല്ലാ വൃത്തികേടിനും കൂട്ടു നിൽക്കണമെന്നല്ല ഇതിനർത്ഥം. വെറുതെ ഒരു വാശിക്ക് വേണ്ടി നഷ്ടമായത് രണ്ട് കുഞ്ഞുങ്ങളാണ്. ആത്മഹത്യ പാപമാണ്, കടുത്ത ഹറാമും കൂടിയാണ്. അതിനുള്ള ശിക്ഷ അതിന് പ്രേരിപ്പിച്ചവർക്കും ചെയ്തവർക്കും ഒരേ ശിക്ഷ തന്നെയാണ് പടച്ചറബിൽ നിന്നും ലഭിക്കുക. ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്തവർ ഒന്നിച്ച് മരണപ്പെടുകയാണ്. ഇതിന് ആരൊക്കെയാണ് ഇതിന് ഉത്തരവാദി? അവർക്കൊക്കെ അതേ ശിക്ഷ തന്നെയാണ്. പടച്ചറബ് കാക്കട്ടെ, പടച്ചറബ് പുറത്തു കൊടുക്കട്ടെ. അങ്ങനെ ആ കുട്ടികളുടെ സ്നേഹം സത്യമാണെന്ന് ആ കുട്ടികൾ നമുക്കൊക്കെ കാണിച്ചു തരികയാണ്. ഇതിനൊക്കെ ഒരുപാട് ന്യായങ്ങൾ പറയാനുണ്ടാകും. പക്ഷെ അതൊന്നും നമ്മളിപ്പോൾ വിലയിരുത്തുന്നില്ല. അവരിപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഒന്നിച്ച് മരണപ്പെട്ടത്. അവിടെ തന്നെയാണ് അവരുടെ സത്യസന്ധമായ പ്രണയം നമുക്ക് കാണിച്ചു തരുന്നത്. എന്തെന്നായാലും ആ രണ്ട് മക്കൾക്കും പടച്ചറബ്ബ് പുറത്തു കൊടുക്കട്ടെ. പടച്ചറബ്ബെ, പെട്ടെന്നുള്ള വിഷമത്തിൽ തോന്നിപ്പോകുന്നതാണ് റബ്ബെ, നീ അവർക്ക് പുറത്തു കൊടുക്കണ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബെ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ് റബ്ബേ, നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണ റബ്ബേ. ഇവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണ റബ്ബേ. സ്നേഹത്തിൻ്റെ പേരിൽ മരണപ്പെട്ടിരിക്കുകയാണ് റബ്ബേ. ആ മക്കളുടെ മനസ്സ് നീ കണ്ട് പൊരുത്തപ്പെട്ട് കൊടുക്കണേ റബ്ബേ, മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ആ മക്കൾക്ക് കൊടുക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. പഠിച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ ദുആ നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മരണപ്പെട്ട കുട്ടികൾക്ക് ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.